സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടൽ നടത്തണമെന്ന് CPIM നേതാവ് ആനി രാജ. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിലായിരുന്നു ആനി രാജയുടെ പ്രതികരണം.
ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയണമെങ്കിൽ ഈ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിനുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും അതുപോലെ തന്നെ സാമൂഹികമായ പ്രതിബദ്ധതയും സർക്കാരുകൾക്ക്, കേന്ദ്ര സർക്കാരും അതോടൊപ്പം സംസ്ഥാന സർക്കാരുകളും പുലർത്തേണ്ടതുണ്ട്, കാണിക്കേണ്ടതുണ്ട്. റെമിഷൻ പോലുള്ള, ബിൽക്കിസിന്റെ കുറ്റവാളികളുടെ റെമിഷൻ പോലുള്ള സംഭവങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ സ്ത്രീപക്ഷ നിയമങ്ങളെയും കടലാസിന്റെ വില പോലും ഇല്ലാതാക്കുന്ന ഒന്നാക്കി മാറ്റിയിരിക്കുന്ന സാഹചര്യമുണ്ട്. പൊളിറ്റിക്കൽ പാറ്റണേജ്, ഏത് പാർട്ടികളായിരുന്നാലും ശരി, പൊളിറ്റിക്കൽ പാറ്റണേജ് എന്നുള്ള മുഖ്യ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ബ്രിജ്ഭൂഷണും ഒരേ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ ഒരേ സമയത്തിരിക്കുന്നത് നമ്മൾ കണ്ടു. ഈ രാജ്യത്തിലെ സ്പോർട്സ് താരങ്ങൾ അവർക്കെതിരായ ലൈംഗികാക്രമണം നടത്തിയ ആളാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറഞ്ഞിട്ടും ബ്രിജ്ഭൂഷണെ കൂടെ ഇരുത്തിക്കൊണ്ട് പാർലമെന്റ് നിയമം നിർമ്മിക്കുന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഹയസ്റ്റ്.